നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കാലത്ത് തിരിച്ചടിക്ക് പാക്കിസ്ഥാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. ഇന്ത്യ മുഴുവൻ തിരഞ്ഞെടുപ്പ് ലഹരിയിലാകുമ്പോൾ അതിർത്തി കടന്ന് കയറാമെന്നാണ് പാകിസ്ഥാന്റെ വ്യാമോഹം ഇപ്പോൾ. എന്നാൽ ഇന്ത്യയിൽ വീണ്ടും ഭീകരാക്രമണം ഉണ്ടായാൽ പാക്കിസ്ഥാൻ ഉത്തരം പറയേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി US president Donald Trump. Jaish e Mohammed, Lashkar e Taiba തുടങ്ങിയ നിരോധിത ഭീകര സംഘടനകൾക്കെതിരെ പാക്കിസ്ഥാൻ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും US ആവശ്യപ്പെട്ടു. സ്വന്തം മണ്ണിലെ ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ പാകിസ്ഥാന്റെ നടപടികൾ കർശനമാക്കണമെന്നും അല്ലാത്തപക്ഷം മേഖലയിലെ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകുമെന്നും US മുന്നറിയിപ്പ് നൽകി. നിയന്ത്രണ രേഖയിൽ കൂടുതൽ സൈനിക ക്രമീകരണങ്ങൾ ഒരുക്കുന്നതായും ആയുധം ഘടിപ്പിച്ച ആളില്ലാ വിമാനങ്ങൾ പാകിസ്ഥാൻ നിയന്ത്രണ രേഖയ്ക്ക് സമീപം വിന്യസിച്ചതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യൻ അതിർത്തി ലംഘിക്കാൻ ശ്രമിച്ച നിരവധി പാകിസ്ഥാൻ ഡ്രോണുകൾ ഇന്ത്യ വെടിവെച്ചിട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. പാകിസ്ഥാൻ ആളില്ലാ വിമാനങ്ങൾ അതിർത്തിയിൽ വിന്യസിച്ചതായി വ്യോമസേന അടക്കമുള്ള സൈനിക വിഭാഗങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതായും BSF വ്യക്തമാക്കി. ഇത്തരം ആളില്ലാ വിമാനങ്ങൾ നിരീക്ഷണങ്ങൾക്കായി ഉപയോഗിക്കുന്നതെങ്കിലും ഇവയിൽ മിസൈലുകളും ലേസർ ബോംബുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. ഏതു സമയത്തും ഭൂമിയിലോ ആകാശത്തോ വർഷിക്കാൻ കഴിയുന്ന ബോംബുകളാണവ. ഉറി, പൂഞ്ച്, രജൌറി, നൌഷേര, സുന്ദർബനി എന്നിവിടങ്ങളിലടക്കം നിരവധി ഇടങ്ങളിൽ ആയുധം ഘടിപ്പിച്ച ഇത്തരം ആളില്ലാ വിമാനങ്ങൾ നിരീക്ഷണം നടത്തുന്നത്. ചൈനയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് 48 വിംഗ്ലൂൺ ഡ്രോണുകൾ വാങ്ങിയിരുന്നു. പാക് അധീന കാശ്മീരിലും ചൈനീസ് ഇടപെടൽ ഉണ്ടാവുന്നതിന്റെ സൂചനയായി പുതിയ സംഭവ വികാസങ്ങളെ കാണാമെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രമേയം ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി ചൈന എതിർക്കുകയായിരുന്നു. ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെയുള്ള പാകിസ്ഥാന്റെ നടപടികൾ ശക്തമാക്കണമെന്നും അന്താരാഷ്ട്ര തലത്തിൽ ഇതിനു മുമ്പ് സമ്മർദ്ദമുണ്ടായിരുന്നു. ഭീകര സംഘടനകൾക്കെതിരെ സുസ്ഥിരമായ നടപടികളാണ് സ്വീകരിക്കേണ്ടത്. ഭീകരർക്ക് സുരക്ഷിത താവളം ഒരുക്കുന്നവരോട് ഒരിക്കലും സന്ധി ചെയ്യില്ലെന്ന് US കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനിൽ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ് എന്നിവയടക്കം 22 ഭീകര ട്രെയിനിംഗ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. നിരന്തരം പാകിസ്ഥാൻ കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടും ഈ ഭീകര ക്യാമ്പുകൾക്കെതിരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയും ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ബലാക്കോട്ടിന് സമാനമായ സൈനിക നടപടികൾ എടുക്കേണ്ടി വരുമെന്നും ഇന്ത്യൻ ഔദ്യോഗിക വൃത്തങ്ങൾ വാഷിംഗ്ടണിൽ അറിയിച്ചു. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളിൽ 9 എണ്ണം ജെയ്ഷെ ഇ മുഹമ്മദിന്റേതാണ്. പാക് മണ്ണിൽ പ്രവർത്തിക്കുന്ന ഭീകര താവളങ്ങൾ ആഗോളതലത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഭീകരതയുടെ ആഗോള കേന്ദ്രമാണ്. ഭീകരവാദ സംഘടനകൾക്കും ഭീകരവാദികൾക്കുമെതിരെ വിശ്വസനീയമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ടെന്ന് ഇന്ത്യൻ ഉന്നത ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ ബലാക്കോട്ട് ആക്രമണത്തിന് ശേഷം ഭീകരർക്കെതിരെ പാകിസ്ഥാൻ കർശന നടപടി കൈക്കൊള്ളേണ്ടതിന് പകരം കറാച്ചിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും വ്യോമഗതാഗതം റദ്ദാക്കുകയുമാണ് ഉണ്ടായത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദത്തിൽ അയവ് വന്ന സ്ഥിതിഗതികൾ സാധാരണ നിലയിലായാൽ വീട്ടുതടങ്കലിലായവരെ വിട്ടയക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Karma News.